ഹായ് കൂട്ടുകാരെ, പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. സ്വാഗതമൊക്കെ പറയാനുള്ള ഒരു മനസ്സിലല്ല, കാരണം നമ്മുടെ വയനാട്ടിലെ പ്രിയപ്പെട്ടവർ ആദരാഞ്ജലികളെന്ന് പറയാൻ തോന്നുന്നില്ല കേട്ടോ. കാരണം അത്രയേറെ വേദന ഉളവാക്കുന്ന ഒരു കാഴ്ചയാണ്, അത്രയേറെ. കാരണം ഒരായുസ് മുഴുവൻ കഷ്ടപ്പെട്ടതൊക്കെ ഒറ്റ രാത്രി കൊണ്ട് നഷ്ടപ്പെട്ടു പോകാന്ന് പറയുമ്പോൾ ആ ഒരു വേദന അനുഭവിച്ചവർക്ക് അതിൻ്റെ യഥാർത്ഥ വേദന പറ്റൂ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്താണെങ്കിലും വയനാടിൻ്റെ ദുഃഖത്തിൽ നമ്മുടെ കേരളത്തിൻ്റെ നൊമ്പരത്തിൽ ഞാനും ചേരുകയാണ്. ഒരു നിർജീവ അവസ്ഥയിലായിപ്പോയി. ഒരുപക്ഷെ എൻ്റെ അവസ്ഥ മാത്രമല്ലായിരിക്കും, കേരളത്തിലുള്ള മനസാക്ഷി മരവിക്കാത്ത എല്ലാവരുടെ അവസ്ഥ ഇതാകാനുള്ള സാധ്യതയുണ്ട്. അത് കാരണം വയനാടിൻ്റെ പ്രിയപ്പെട്ടവരുടെ ദുഃഖത്തിൽ പങ്കുചേരുകയാണ്. ആദരാഞ്ജലികൾ എന്ന് ഒരിക്കൽ പോലും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അത്രയേറെ എൻ്റെ മനസ്സിന് വേദനകളും വിഷമങ്ങളും ഉണ്ട്. അന്ന് നമ്മുടെ ഇടുക്കിയിലും നല്ല മഴയായിരുന്നു കേട്ടോ. ആ മഴ ശക്തമായ മഴയായിരുന്നു അന്ന് രാത്രിയിൽ. അപ്പം നമ്മുടെ ഇടുക്കിയിലെ ഡാമുകൾ, Kallarkutty dam ഇൻ്റെ അഞ്ച് ഷട്ടറുകളൊക്കെ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വിട്ടായിരുന്നു. ആ ഷട്ടർ ഓപ്പൺ ചെയ്ത് വിട്ടപ്പോൾ ഒരു പാലത്തേക്കടെ ഒരു കാറുകാരൻ കയറി പോയത് നമ്മുടെ ചാനലും അതുപോലെ മാധ്യമങ്ങളിലൊക്കെ ഒരു ഒരു പക്ഷേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാനത് ഷോർട്ട് വീഡിയോ ആയിട്ടാണ് ഇട്ടത്. ഏകദേശം ഇരുപത്തി അയ്യായിരത്തിന് ആളുകൾക്ക് മുകളിൽ ആ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. പലരും എന്നോട് ചോദിച്ചു, ചേട്ടാ ആ വീഡിയോ, ആ പാലം ഏതാണ്, എവിടെയാണ് പാലം, ഒന്ന് പറയാമോ എന്ന് ചോദിച്ചുകൊണ്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ആ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇപ്പം വെള്ളമൊക്കെ ഇറങ്ങിയ പാലമൊക്കെ തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പം നമുക്ക് ആ പാലത്തിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. നൂറ്റി എൺപത്തഞ്ച് ദേശീയപാതയാണ് നമ്മുടെ അടിമാലി കുമളി ദേശീയപാത. ഈ പോകുന്ന വഴി ശരിക്കും അടിമാലിയിലേക്കാണ്. നമ്മൾ ഈ കാണുന്നത് നമ്മുടെ കട്ടപ്പനയ്ക്കും എറണാകുളത്തിനും ഒക്കെ പോകാൻ പറ്റുന്ന പനംകുട്ടി ചെക്ക് പോസ്റ്റ് കടന്നു പോകുന്ന വഴിയാണ്. അപ്പോൾ ഈ വഴിയിൽ നിന്ന് ഈ കാണുന്ന സ്പോട്ടിലേക്ക് താഴേക്ക് തിരിഞ്ഞിറങ്ങി പോകണം. തിരിഞ്ഞിറങ്ങി പോകുമ്പോഴാണ് നമുക്ക് ആ പാലം കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇത് ശരിക്കും നമ്മുടെ പനംകുട്ടി വഴി കമ്പിളികണ്ടത്തിന് കയറി പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് താഴേക്ക് പോയിട്ട് ആ പാലത്തിൻ്റെ കാഴ്ചകളൊന്ന് കാണാം. പോകുന്നതിന് മുമ്പ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തില്ലേ നമ്മുടെ ചിന്നാർ ഡാം, ചിന്നാർ ഡാമിൻ്റെ പവർ ഹൗസ് പണിയുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. മേളിലൊരു ജെ സി ബി ഒക്കെ ഇറക്കുന്നില്ലേ, അതിൻ്റെ തൊട്ട് താഴെ നമ്മൾ പവർ ഹൗസ് പണിയുന്ന ആ പവർ സ്റ്റേഷൻ്റെ ആ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് അവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ശരിക്കും ചിന്നാർ ഡാം പണിത് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കമ്മീഷൻ ചെയ്തതാണ്. പക്ഷേ സോറി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കമ്മീഷൻ ചെയ്തതാണ്. പക്ഷേ നമ്മുടെ പവർ ഹൗസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് മുതിരപ്പുഴ ആറിൻ്റെ തീരത്താണ് ഈ പവർ ഹൗസിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൊട്ട് താഴെ തന്നെ തൊട്ട് ചേർന്ന് തന്നെയാണ് നമ്മുടെ പെരിയാറ് ഒഴുകിപ്പോകുന്നത്. ഒഴുകിപ്പോകുന്നതാണ് മുതിരപ്പുഴ ആറ് കേട്ടോ. മുതിരപ്പുഴ ആറ് നമ്മുടെ പെരിയാറുമായിട്ട് സംഗമിക്കുന്നതിന് ഏകദേശം ഒരു നൂറ്റമ്പത് മീറ്റർ മുമ്പിലാണ് നമ്മൾ കാണാൻ പോകുന്ന ഇതാ പാലോട്ടോ. ഇത് ചപ്പാത്താണ്. ഏകദേശം നൂറ് വർഷ വർഷങ്ങൾ പഴക്കമുള്ളൊരു ചപ്പാത്താണ്. നമ്മുടെ ഹിന്ദുസ്ഥാൻ കൺസ്ട്രക്ഷൻ കമ്പനിയാണ് ഈ ഒരു പാലം നമ്മുടെ ഡാം നിർമ്മാണ കാലഘട്ടത്തിൽ പണിതിരിക്കുന്നത് കേട്ടോ. അന്ന് ഈ ഒരു പാലത്തേക്കടെയാണ് കണ്ടോ ഒരു കാറ് പോകുന്നത് കണ്ടോ, കുത്തി ഒലിക്കുന്ന മഴവെള്ളത്തിൻ്റെ നടുക്കോടെ ഈ പാലത്തേക്കടെ ശക്തിയേറിയിട്ട് വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരുന്നപ്പോഴാണ് ആ കാറുകാരൻ അന്ന് കടന്നുപോയത്. എന്നാണെങ്കിലും നമ്മൾ ഈ താഴേക്ക് പോയിട്ട് പാലത്തിനടുക്ക് നിന്ന് നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കുറച്ച് കാണാം. അത്യാവശ്യം നല്ല മഴയൊക്കെ ഇപ്പം മാറി നിൽക്കുകയാണ്. എങ്കിലും ചെറിയ തോതിലുള്ള കാറ്റും കാർമേഘങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ പാലത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ അതേ ഈ വഴിയുണ്ടല്ലോ, ഇതിലൂടെയുള്ള കൊച്ചു വഴിക്കടയാണ്. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ഈ വഴി നമ്മുടെ കമ്പിളേണ്ട പണിക്കൻകുടിയൊക്കെ പോകാൻ പറ്റുന്ന നല്ല അടിപൊളി വഴിയാണ്. എവിടെയൂടെ നമ്മുടെ കോതമംഗലത്ത് നിന്ന് പാമ്പളക്കവല വഴി പനംകൂട്ടി കൂടി വരുന്ന ആളുകൾക്കാണ് കമ്പിളികണ്ടം പണിക്കൻകുടിയും അതുപോലെ രാജക്കാടും ഒക്കെ പോകാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന കൊച്ചു പാലം, ഈ പാലത്തിന് ഒരുപാട് ചരിത്രങ്ങളുള്ള പാലമാണ്. നിങ്ങൾ നോക്കി, ഇത്ര നീളമുള്ള ഒരു പാലത്തേക്കടെയാണ്. അത് ഈ പാലത്തിൻ്റെ ടോപ്പിക്കടെ കുത്തി ഒഴുകുന്ന വെള്ളത്തിനകത്തോടെയാണ് അന്ന് ആ കാറുകാരൻ വാഹനം കൊണ്ട് കടന്നുപോയത്.
അയ്യോ ദൈവമേ.
എത്രമാത്രം നീളമുള്ളൊരു പാലമോ അല്ലേ ഇത്. ശരിക്കും ഏകദേശം നൂറ് വർഷത്തോളം അടുത്ത അടുത്ത പഴക്കമുള്ള ഒരു ഡാമാണ് കേട്ടോ. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങൾ ഇതിലൂടെ പോയാണ് ഇത് തൊട്ടക്കരെ പനംകുട്ടി സ്കൂൾ എന്ന് പറഞ്ഞ സ്കൂളിൽ പഠിച്ചത്. അത് എൽ പി സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അന്ന് ഇവിടെ ഡാമൊക്കെ തുറന്നു വരുന്ന സമയത്ത് ഇവിടെ ചേട്ടന്മാർ നിൽക്കും ഞങ്ങൾ ഇപ്പുറം കടത്തി വിടാൻ വേണ്ടിയിട്ടോ. അത്രമാത്രം ഡേഞ്ചറാണ്. അപ്പോൾ ഇവിടുന്ന് ഒരു വാഹനം താഴേക്ക് പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ നിങ്ങൾക്കറിയാലോ എത്രമാത്രം ഡേഞ്ചറാന്ന്. അന്ന് പാലത്തേക്കടെ കയറി വെള്ളം ഒഴുകി കഴിഞ്ഞപ്പോൾ ഇതുണ്ടോ ഇവിടെ കിടന്ന പൈപ്പ് ലൈനൊക്കെ അടിച്ചു പറിച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്നൊക്കെ ഒരു വാഹനം പോയി കഴിഞ്ഞാൽ തൊട്ട് താഴെ ഏകദേശം ഒരു നൂറ്റമ്പത് മീറ്റർ താഴെയാണ് നമ്മുടെ പെരിയാറുമായിട്ട് സംഗമിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ സംഗമിച്ച് കഴിഞ്ഞാൽ പെരിയാറ്റിക്കടെ വരുന്ന വെള്ളവുമായിട്ട് കൂടി യോജിച്ച് നേരെ ലോവർ പെരിയാറിലേക്കാണ് പോണേ. ലോവർ പെരിയാറിൽ നിന്ന് നേരെ കരിമണല് നേര്യമംഗലം വഴി ഭൂതത്താൻകെട്ടിലേക്കുമാണ് ഈ വെള്ളം പോകുന്നത് കേട്ടോ. അപ്പോൾ അതുമാത്രമല്ല, ഇവിടെ നോക്കിയേ, ഇതൊരു ഓളിയാണ്, കാറ്റിൻ്റെ ഒരു ഓളിയാണ്. നല്ല കാറ്റ് അവിടുന്ന് എപ്പം വേണമെങ്കിലും ശക്തിയായിട്ട് അടിക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ബൈക്കും കൊണ്ടൊക്കെ ഇതിലൂടെ പാസ് ചെയ്ത് പോകുമ്പോൾ ചില സമയത്ത് കാറ്റൊക്കെ അടിച്ചിട്ട് നമ്മുടെ വണ്ടി ഇങ്ങനെ ഒലയ്ക്കണ ഒരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. അന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ നല്ല കാറ്റുള്ള സമയമാണ്, അതുപോലെ നല്ല മഴയുള്ള സമയമാണ്. ഈ കാറ് അതൊരു ആൾട്ടോ കാറാണെന്നാണ് എനിക്ക് എൻ്റെ ഒരു നിഗമനം. അത്ര ശക്തിയുള്ള ആ വെള്ളത്തിൻ്റെ പുറത്തോടെ ചീറി പാഞ്ഞ് ഇതിലൂടെ പോകുക എന്ന് പറയുന്നുണ്ടല്ലോ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും നമുക്ക് അവനെ അംഗീകരിക്കാൻ പറ്റാ, ആ ഡ്രൈവറെ നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. എന്താവശ്യമുണ്ടെങ്കിലും അന്ന് വേറെ വഴികളൊന്നും ബ്ലോക്കില്ലായിരുന്നു. ചില ആളുകളൊക്കെ നമ്മുടെ ആ വീഡിയോയ്ക്കകത്ത് വന്ന് കമന്റ് ഇട്ട് പറഞ്ഞു പുള്ളിയുടെ ഭാര്യയുടെ പ്രകടന ആവശ്യത്തിന് വേണ്ടിയാണ് അങ്ങനെ പോയത്. ഞാൻ ചോദിക്കട്ടെ, രണ്ടായിരത്തി പതിനെട്ട് പോലെ ഒരു സാഹചര്യമല്ലായിരുന്നോ? കമ്പിളികണ്ടത്ത് നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ എത്തിക്കഴിഞ്ഞാൽ Kallarkutty പാലത്തിലൂടെ അടിമാലി വഴി അദ്ദേഹത്തിന് കോതമംഗലം എത്താൻ പറ്റുന്നു. ഇതിലൂടെ അല്ലെങ്കിൽ മുരിക്കാശ്ശേരി വഴി ചേലച്ചോട് പാലം കടന്ന് കോതമംഗലത്ത് എത്തായിരുന്നു. എന്നിട്ടും അതിസാഹസികതയല്ലേ ഈ പാലത്തേക്കടെ അന്ന് ആ കാറ് കൊണ്ട് പോയത് കാണിച്ചത്.
രാത്രി മുഴുവൻ നല്ല കനത്ത മഴയുള്ള ദിവസമായിരുന്നു കേട്ടോ അന്ന്. വയനാട് ഉരുൾപൊട്ടിയ അതേ ദിവസം തന്നെ രാത്രി പെയ്ത മഴയത്ത് പൊന്മുടി ഡാം തുറന്നു വിട്ടു. അതിനുശേഷം Kallarkutty ഡാമിൻ്റെ അഞ്ച് ഷട്ടറുകളും തുറന്നു വിട്ടു. മുതിരപ്പുഴ ആറിലുള്ള മാട്ടുപ്പെട്ടി ഡാമും ഹെഡ് വർക്ക് ഡാമും എല്ലാം ഓപ്പൺ ചെയ്ത് വിട്ട സമയമായിരുന്നു അന്ന്. രാത്രി മുഴുവൻ ഈ പാലം അങ്ങനെ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്ന സമയമാണ്. രാവിലെ ആയപ്പോൾ അല്പം ഷട്ടർ താത്തി. ആ സമയത്ത് ഒരു ലോറി ഇതിലൂടെ പാസ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ആ കാറുകാരൻ കയറിപ്പോയത് കേട്ടോ. ഈ പാലം രണ്ടായിരത്തി പതിനെട്ടില് നമ്മുടെ പ്രളയ സമയത്ത് ഏകദേശം ഒരാൾ പൊക്കത്തിൽ ഈ പാലത്തിന് മുകളിൽ കൂടെ വെള്ളം ഒഴുകിപ്പോയതാണ്. അങ്ങനെ ഒരു ചരിത്രവും കൂടി ഈ പാലത്തിനുണ്ട്. ഈ പാലത്തിൻ്റെ വേനൽക്കാലത്തെ ഒരു വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണാത്തവർക്ക് വേണ്ടി ഈ വീഡിയോയുടെ എൻ്റെ സ്ക്രീനിൽ ഇട്ടേക്കാം. എന്നാലും നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത ചിന്നാർ ഡാമില്ലേ, ചിന്നാർ ഡാമിൻ്റെ പവർ ഹൗസാണ് ഇവിടെ പണിതുകൊണ്ടിരിക്കുന്നത്. ഇത് ആ കാണുന്ന ആ മേഖലയൊക്കെ പൈപ്പ് ലൈൻ ഇറങ്ങി വരാൻ വേണ്ടിയുള്ള പവർ ഹൗസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ച നിങ്ങൾ കാണുന്നത് കേട്ടോ. ഡാമിൻ്റെ പണികൾ പൂർത്തിയായെങ്കിലും പവർ ഹൗസിൻ്റെ പണികൾ ഇഴഞ്ഞു തന്നെയാണ് നീങ്ങുന്നത്. ഇനിയും ഏറെ ശ്രമകരമായിട്ട് തന്നെ ആ പവർ ഹൗസ് അവിടെ പണിയേണ്ടതുണ്ട്. മുതിരപ്പുഴ ആറിൻ്റെ തീരത്താണ് നമ്മുടെ ചിന്നാർ ഡാമിൻ്റെ പവർ ഹൗസ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ പൂർത്തിയായി കഴിഞ്ഞാൽ ഞങ്ങളുടെ ഈ നാട്ടിൽ, പനംകുട്ടി എന്ന് പറയുന്ന നാട്ടിൽ ശരിക്കും മൂന്ന് പവർ ഹൗസുള്ള ഒരു നാടായിട്ട് മാറും. ഒന്ന് ചിന്നാർ ഡാം, മറ്റൊന്ന് നമ്മുടെ Kallarkutty ഡാമിൻ്റെ പവർ സ്റ്റേഷൻ, മറ്റൊന്ന് ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിരിക്കുന്ന പ്രൈവറ്റ് ഡാം മുക്കുടം ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റ്. അങ്ങനെ മൂന്ന് പവർ സ്റ്റേഷനുള്ള ഒരു നാടായിട്ട് ഈ പനംകുട്ടി മാറും. എന്നാണെങ്കിലും ഇതുവഴിയൊക്കെ നിങ്ങൾ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ മഴക്കാലത്ത് ഒന്ന് അന്വേഷിക്കുന്ന നല്ലതാണ് ഈ Chappath മൂടിയിട്ടുണ്ടോ എന്നുള്ള കാര്യം. പ്രത്യേകിച്ച് നമ്മുടെ Kallarkutty dam തുറന്നു വരുന്ന സമയത്ത്. കാരണം രാത്രികാലങ്ങളിലൊക്കെ ഒരുപക്ഷെ ഇത് കൂടുതൽ നല്ല മഴയൊക്കെ ആണെങ്കിൽ തുറക്കാനുള്ള സാധ്യതയൊക്കെയുണ്ട്. മുന്നറിയിപ്പൊന്നും നല്ല രീതിയിൽ നമുക്ക് കിട്ടണമെന്നില്ല. പക്ഷേ കമ്പിളികണ്ടത്തുനിന്നും പനംകുട്ടിയിൽ നിന്നൊക്കെ നമ്മൾ ഓപ്പൺ ചെയ്ത് ഇങ്ങോട്ട് പോരുമ്പോൾ അവിടെ നിൽക്കുന്ന ആളുകളോട് ഒരു വാക്ക് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും ഇതിലൂടെ പോകല്ലേ എന്ന്. തീർച്ചയായിട്ടും ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, സുരക്ഷിതമായിട്ട് യാത്ര ചെയ്യുക കേട്ടോ. ഒരിക്കൽ കൂടി നമ്മുടെ വയനാടിൻ്റെ വേദനകളോടൊപ്പം ചേരുന്നു, നമ്മുടെ കേരളത്തിൻ്റെ നൊമ്പരത്തോടൊപ്പം ചേർന്നു. അതൊരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കേണ്ടത് തന്നെയാണ്. ശരിക്കും മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേര് ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നു. ഇനിയും ഏകദേശം ഇരുന്നൂറ്റി ചില്വാനം പേരെ നമുക്ക് കിട്ടാനുണ്ട്. എന്നാണെങ്കിലും ഇനിയൊരു ദുരന്തം ഇവിടെ ഉണ്ടാകരുത് എന്ന് പ്രാർത്ഥിക്കുന്നു. ടാറ്റ.